Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University 1st sem BScക്കാരുടെ മൂന്നാമത്തെ മൊഡ്യൂളിൽ രണ്ടാമത്തെ കവിതയാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്ന കവിതയുടെ പേര് സർപ്പക്കാട്. ഇത് എഴുതിയിരിക്കുന്നത് വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ്. അപ്പോൾ ഈ കവിത കേൾക്കുന്നതിന് മുമ്പേ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം ക്ലാസ് കേൾക്കുക. ഈ ചാപ്റ്ററിൻ്റെ നോട്ട്സ് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ വൈലോപ്പിള്ളിയെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറയാണ്, കവിതയുടെ സമ്മറിയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. കവിതയുടെ സമ്മറിയും അതുപോലെ തന്നെ പ്രധാന ആശയവുമാണ് പറയാൻ പോകുന്നത്. വൈലോപ്പിള്ളി എന്ന കവിയെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. തുടുവെള്ളാമ്പൽ പൊയ്കയല്ല, ജീവിതത്തിൻ്റെ കടലാണ് കവിതയ്ക്ക് മഷിപ്പാത്രം എന്ന് പറഞ്ഞ കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കാൽപ്പനികതയുടെ അവസാനത്തിൽ മലയാള കവിതയിൽ വരവറിയിച്ച അദ്ദേഹം വ്യത്യസ്ത വിഷയങ്ങൾ കവിതയിൽ ആവിഷ്കരിച്ചുകൊണ്ട് മലയാള കാവ്യലോകത്തോട് സംവദിച്ചു. കുടിയൊഴിക്കൽ, കണ്ണീർ പാടം, മാമ്പഴം, സഹ്യൻ്റെ മകൻ തുടങ്ങി ഒരുപാട് ശ്രദ്ധേയമായ കവിതകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു കവിതയാണ് സർപ്പക്കാട്. വൈലോപ്പിള്ളിയുടെ മിക്ക കവിതകളും പ്രകൃതിയുമായി ചേർന്ന് പോകുന്ന കവിതകളാണ്. അപ്പം അത്തരത്തിലുള്ളൊരു കവിത തന്നെയാണ് സർപ്പക്കാട് എന്ന ഈ ഒരു കവിതയും. ഈ കവിത എഴുതിയിരിക്കുന്നത് കവിയുടെ അനുഭവ രൂപത്തിലാണ്. കവി കുട്ടിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പിറകിൽ പകൽ സമയത്തും ഇരുട്ട് നിറഞ്ഞു കിടക്കുന്ന ഒരു സർപ്പക്കാവ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് അദ്ദേഹം ഓർക്കുകയാണ്. ഭയവും ഭക്തിയും ആഹ്ലാദവും ഒക്കെയാണ് ബാല്യത്തിൽ സർപ്പക്കാടിനോട് ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സർപ്പക്കാവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അവിടെ ഒരു ഇരുട്ടുണ്ടാവും ഇല്ലേ? അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഭക്തിയും അതിനോടൊപ്പം തന്നെ ഭയവും കൂടിയതായിരിക്കും സർപ്പക്കാവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാവായിരുന്നു വൈലോപ്പിള്ളിയുടെ തറവാടിനടുത്ത് ചേർന്നിട്ടുള്ള കാവ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ദൃഢമായ വിശ്വാസത്തിൽ അവർ അവിടെ ആരാധന നടത്തി. വർഷത്തിലൊരിക്കൽ അവിടെ കുരുത്തോലകളൊക്കെ തൂക്കി കൈത്തിരി കത്തിച്ച് മഞ്ഞൾ ചാറും മലരും കദളിപ്പഴവും നേദിച്ച് പൂജയൊക്കെ നടത്തുമായിരുന്നു. കവിതയുടെ രണ്ടാം ഭാഗത്തിൽ മുത്തശ്ശി പഴങ്കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ഇത് ഒന്നാം ഭാഗത്താണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. രണ്ടാം ഭാഗത്തേക്ക് കടക്കുമ്പോൾ മുത്തശ്ശി പഴങ്കഥകൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് തുടങ്ങുന്നത്. ഈ തറവാടുകൾക്കൊക്കെ കാവലിരിക്കുന്ന ഉഗ്രമൂർത്തികളായിട്ടാണ് സർപ്പങ്ങളെ കരുതിയിരുന്നത്. ബ്രഹ്മ ക്ഷത്രിയ ജാതി വ്യത്യാസങ്ങളുള്ള നാഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. സർപ്പക്കാവിൽ നിന്ന് ഒരു പാലയുടെ കൊമ്പൊടിച്ചാൽ പകരം കുഷ്ഠവും പുണ്ണും അത് ചെയ്യുന്നവന് വരുമെന്ന് അക്കാലത്ത് അവർ വിശ്വസിച്ചു പോന്നു. പുള്ളുവൻ പാട്ടിൽ സർപ്പങ്ങൾ നിറഞ്ഞു. പെണ്ണിൻ്റെ സിരകളിലേറി സർപ്പങ്ങൾ നൃത്തമാടി. അങ്ങനെ ഒരുപാട് കഥകൾ മുത്തശ്ശി പറഞ്ഞിട്ട് വൈലോപ്പിള്ളി കേട്ടിട്ടുണ്ട്. മുത്തശ്ശിയുടെ കഥകളിലൂടെ പടർന്ന ഇരുട്ടിലൂടെ നടക്കുമ്പോൾ വീടും നാടും അതിരില്ലാത്തൊരു സർപ്പക്കാടായിട്ട് കവിക്ക് തോന്നുകയാണ്.
ഇനി പറയുന്നത് കവിതയുടെ മൂന്നാമത്തെ ഭാഗമാണ്. ആ ഭാഗത്തിൽ കവി ജ്യേഷ്ഠനോടൊരുമിച്ച് വീടിൻ്റെ പിറകിൽ ഇരുട്ട് കെട്ടിയ രഹസ്യങ്ങൾ ഉറഞ്ഞു കിടക്കുന്ന സർപ്പക്കാട്ടിൽ നടക്കുമ്പോൾ താഴെയുള്ള വേരുകളും ചേരുകളും വെള്ളിവള്ളികളും പതുങ്ങി നടക്കുന്ന കൊച്ചു കുളക്കോഴികളെയൊക്കെ കാണുന്നു. പക്ഷെ അവിടെയൊന്നും പത്തി വിരിച്ച സർപ്പത്തെ അവർ കണ്ടില്ല. സാധാരണയായിട്ട് സർപ്പക്കാവുകളിൽ ഒരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ അവിടെ സർപ്പങ്ങൾ ഉണ്ടാവും എന്നാണ്. അപ്പോൾ ഇവർ, അതായത് വൈലോപ്പിള്ളിയും ജ്യേഷ്ഠനും കൂടി സർപ്പക്കാവിൽ പോയ സമയത്ത് അവിടെ സർപ്പത്തെ ഒന്നും അവർ കണ്ടില്ല. അത് മാത്രമല്ല അവിടെ ഒരു കരിയില പോലും അനങ്ങിയില്ല എന്നാണ് പറയുന്നത്. ഇപ്പം എവിടെ പോയി നാഗത്താന്മാർ എന്ന് കവി അന്വേഷിച്ചു. ഒരു പാമ്പുറ മാത്രമാണ് അവിടെ അവർക്ക് കാണാൻ പറ്റിയത്. അത് കണ്ട് ചേട്ടൻ പേടിച്ചു. പക്ഷേ കവി ആ പാമ്പുറയ്ക്ക് നേരെ കല്ലെറിയുകയാണ് ചെയ്തത്. കവിതയുടെ നാലാം ഭാഗത്തിൽ ഒരു ധനുമാസ രാത്രി തണുപ്പിൽ കവിയുടെ സ്വപ്നങ്ങളിൽ പുന്നാഗങ്ങളും ഇലഞ്ഞിയും പാലയും വന്നു. കണ്ടും കേട്ടും ഉറങ്ങി. പിറ്റേന്ന് പുലരിയിൽ പുഴുക്കളെ റാഞ്ചിയെടുത്ത വണ്ണാത്തിക്കിളിയുടെ പാട്ടും കേട്ടു. അഞ്ചാം ഭാഗത്തിൽ തങ്ങളുടെ ചിതാഭസ്മം കൂടി തെങ്ങിന് വളമായി ഇട്ടുപോയ ആളുകളെ പറ്റി, പൂർവികരെ പറ്റിയൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ്. ചെറിയൊരു പുരയിടമായിരുന്നു. അതിൽ കറുത്ത് പരന്ന് സർപ്പക്കാട് കാണപ്പെട്ടു. പെരുവഴിയിലെ വക്കിൽ ഭയന്ന ആടുകൾ നോക്കി. പുരയുടെ മുറ്റത്ത് പുറ്റുകൾ കാണപ്പെട്ടു. കവി ആ പറമ്പിനെ ബാധിച്ച അർബുദമായിട്ടാണ് യഥാർത്ഥത്തിൽ സർപ്പക്കാടിനെ കണ്ടത്. കവിയുടെ ബോധം തുറന്നു. യുക്തിയുടെ വെൺമഴു വീശി. ഇരുട്ടിൽ കുടിവെച്ചിട്ടുള്ള ദേവതമാരോട് ഞങ്ങളുടെ മനുഷ്യജീവിതം നിങ്ങൾ കാരണം ഞെരുങ്ങുകയാണെന്നും അതിനാൽ ഞങ്ങൾ അഗ്നി കൊളുത്തുകയാണെന്നും കവി പറയുകയാണ്. അങ്ങനെ സർപ്പക്കാട് വെട്ടിയെരിച്ചു. അതിലൂടെ ഒരു മഞ്ഞച്ചേര ഇഴഞ്ഞു പോകുന്നത് കണ്ടു. അവിടെ വാഴയും അടയ്ക്കാമരവും മറ്റും നട്ടുനനച്ചു. ഫലങ്ങൾ നിറഞ്ഞ തെങ്ങുകൾ നിരന്നു. കവി വലുതായി. ഒരിക്കൽ കവിയുടെ കുഞ്ഞ് എന്തോ ചോദിക്കാൻ ഭാവിച്ചപ്പോൾ ഒന്നും പേടിക്കണ്ട മകനെ എന്നും മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോയ ഞാഞ്ഞൂലുകളാണ് നമ്മുടെ യുഗത്തിലെ നാഗത്താന്മാർ എന്നും പുതുതലമുറയ്ക്ക് കവി പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് ആ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ആ കവിതയുടെ ദർശനം, അതായത് പ്രധാന ആശയം എന്താണെന്ന് മനസ്സിലാക്കാം. അന്ധവിശ്വാസത്തിൻ്റെയും പഴമയുടെയും പ്രതീകമാണ് സർപ്പക്കാടെന്ന് പറയുന്നത്. ഇവിടെ ആധുനികതയുടെ വെളിച്ചം വിതറുകയാണ് കവി ചെയ്യുന്നത്. ആധുനികതയും ശാസ്ത്രബോധവും നവോത്ഥാനവും വെളിച്ചം വീശിയ ഈ കാലത്തും ഇരുട്ടു നിറഞ്ഞ ഒരിടമായി സർപ്പക്കാട് നിലനിൽക്കുകയാണ്. ഇത് പുതിയ കാലത്തും നമ്മുടെ ഉള്ളിലുള്ള അന്ധവിശ്വാസത്തിന്റെ പ്രതീകമാണ്. ആ അന്ധവിശ്വാസത്തെയാണ് സർപ്പക്കാട് വെട്ടിത്തളിക്കുന്നതിലൂടെ കവി ഇല്ലാതാക്കുന്നത്. പഴയ മനുഷ്യരെ സംബന്ധിച്ച് അവർക്ക് സർപ്പക്കാവുകൾ എന്ന് പറയുന്നത് തറവാടുകളെ സംരക്ഷിക്കുന്ന അനുഗ്രഹമൂർത്തികളും മഹേശന്റെ മാലയുമാണ്. പകയുടെ സത്യം പാലിക്കുന്നവരും രാത്രിയിൽ ആകാശത്തിൽ പാറി നടക്കുന്ന മിന്നലുകളുമാണ്. നിധിയുള്ള സ്ഥലങ്ങളിൽ കാവലിരിക്കുന്നവരും ഭൂമിയെ താങ്ങുന്ന ചുരുളുകളുമാണ്.
അങ്ങനെ അങ്ങനെ ആ പഴങ്കഥകളും വിശ്വാസങ്ങളും നീണ്ടു നീണ്ടുപോയി. എന്നാൽ ആധുനിക തലമുറ ബോധത്തിന്റെ മിഴി തുറന്നപ്പോൾ ഈ കഥകൾ മുഴുവനും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുമായിട്ടാണെന്ന് വ്യക്തമായി. അവർ സർപ്പക്കാട്ടിലെ പഴയ അന്ധവിശ്വാസങ്ങളെ ആധുനികതയുടെ വെളിച്ചം കൊണ്ട് ഇല്ലാതാക്കി. പിന്നീട് പുതിയൊരു പ്രഭാതമാണ് വരുന്നത്. അത് ആധുനികതയുടെയും നവോത്ഥാനത്തിന്റെയും പ്രഭാതമായിരുന്നു. അവിടെ സർപ്പദേവന്മാരല്ല ഉണ്ടായിരുന്നത്, വെറും പുഴുക്കളായിരുന്നു. ഒരു വണ്ണാത്തിക്കിളിക്ക് കൊത്തി വിഴുങ്ങി ചൂളം വിളിച്ച് പോകാൻ മാത്രം നിസാരമായിരുന്നു അവ. മനുഷ്യന്റെ അന്ധവിശ്വാസങ്ങളെ തിരുത്തുകയാണ് കവിത ഇവിടെ ചെയ്യുന്നത്. പിന്നീട് കവി തന്റെ മകനോട് ഞാഞ്ഞൂലുകളാണ് പുതിയ യുഗത്തിലെ നാഗത്താന്മാർ എന്ന് പറയുന്നിടത്ത് കവിത അവസാനിക്കുന്നു. കർഷകരുടെ മിത്രങ്ങളായ ഞാഞ്ഞൂലുകളെയാണ് പുതിയ കാലത്ത് ആരാധിക്കേണ്ടത് എന്നും അധ്വാനത്തിന്റെ മഹത്വവും അധ്വാനത്തോടുള്ള മനോഭാവവും എന്തായിരിക്കണമെന്നും കവി ഇവിടെ വ്യക്തമാക്കുന്നു. കവിതയുടെ അവസാനത്തിലേക്ക് എത്തുമ്പോഴേക്കും സർപ്പക്കാട് തികച്ചും വ്യക്തിപരമായ ഒരിടത്തിൽ നിന്ന് മാറി ലോകം മുഴുവൻ നിറയുന്ന ഒന്നായിത്തീരുന്നു. അവിടെ വിപ്ലവത്തിന്റെ അഗ്നി പടരുന്നു. ഒരു സർപ്പക്കാവല്ല, കേരളം മുഴുവൻ വളർന്ന അന്ധവിശ്വാസത്തിന്റെ സർപ്പക്കാവുകളെയാണ് ഇല്ലാതാക്കിയത്. അങ്ങനെ പുതിയൊരു ശാസ്ത്ര അവബോധത്തിലേക്ക് വരുന്ന തലമുറയെ നയിക്കുകയാണ് കവി സർപ്പക്കാട് എന്ന തന്റെ കവിതയിലൂടെ ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ഈ കവിതയുടെ പ്രധാന ആശയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടതും ഇത് തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.